ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം, ഫലം വേണം, ഫലം പുറപ്പെടുവിക്കണം. ഒരു ഫലമില്ലാതെ ഇങ്ങനെ ജീവിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഇല്ല, നമ്മൾ ഫലം തരാത്ത വൃക്ഷങ്ങളെ നമ്മൾ വെട്ടിത്തീലെറിയും. ഒരു ഗുണമുണ്ടാകണം, പഠിക്കുന്നതുകൊണ്ട് ഗുണമുണ്ടാകണം. വെറുതെ ഇങ്ങനെ കാശ് മുടക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇല്ല, ദൈവം ഇങ്ങനെ കൃപകളൊക്കെ തന്നുകൊണ്ടിരിക്കുക, പക്ഷെ ഫലം ഉണ്ടാകണം. അപ്പം ഫലമുണ്ടോ എന്നറിയാൻ നമുക്ക് ആത്മാവിൻ്റെ ഫലങ്ങൾ അത് നമ്മിലുണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മതി. ഗലാത്യ 5:22-23 ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് 9 ഫലങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. കാറ്റഗിസം ഓഫ് the Catholic ചേർച്ചിൽ 12 ഫലങ്ങൾ, 3 കൂടി കൂട്ടിച്ചേർത്ത് അത് പറയുന്നുണ്ട്. അപ്പോൾ ഈ 12 ഫലങ്ങൾ സ്നേഹം, ക്ഷമ, ആനന്ദം, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമം, ഇങ്ങനെ കുറേ ഫലങ്ങളുണ്ട്. അപ്പം അതൊക്കെ നമ്മിലുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പരിശുദ്ധാത്മാവുണ്ടോ? പരിശുദ്ധാത്മാവുണ്ടോ? സംശയമുണ്ടോ? നിങ്ങളിൽ പരിശുദ്ധാത്മാവുണ്ടോ? പരിശുദ്ധാത്മാവുണ്ട്, എന്നിൽ പരിശുദ്ധാത്മാവുണ്ട് എന്നുള്ളവരൊന്ന് കരമുയർത്താവോ? എന്നിൽ പരിശുദ്ധാത്മാവുണ്ട്. ചിലപ്പോൾ ഇവിടുന്ന് പറയുന്നത് കേൾക്കാത്തത് കൊണ്ടായിരിക്കാം എല്ലാവരും പറയുന്നുണ്ട് എന്നിൽ പരിശുദ്ധാത്മാവുണ്ട്. സത്യമാണ്. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ, ഇങ്ങനെയുള്ള കുർബാന കർമ്മങ്ങളിലൂടെയൊക്കെ നമ്മൾ പങ്കുചേരുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയും. ഇനി അടുത്തൊരു ചോദ്യമാണ്, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഉണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഉണ്ടോ? അതാണ്. നിറവുണ്ടെങ്കിൽ കവിഞ്ഞൊഴുകും, നിറവുണ്ടെങ്കിൽ കവിഞ്ഞൊഴുകും. അതാണ് ഫലമുണ്ടെങ്കിൽ തിരിച്ചറിയണ്ടേ. കുറച്ച് താഴെ മാത്രം കുറച്ച് വെള്ളമുണ്ടായാൽ അതിങ്ങനെ കമഴ്ത്തിയാലും ഒഴുകിയാൽ, അതിവിടെ ഇത് കണ്ട, ഇത് ഈ ഗ്ലാസ്സിലെ വെള്ളമുണ്ട്. ഈ ഗ്ലാസ് ഞാൻ ചരിച്ചു, നിങ്ങൾ കാണുന്നുണ്ട്, ചരിച്ചിട്ടും വെള്ളം താഴേക്ക് വീഴുന്നില്ല. ഈ ഗ്ലാസ് ചരിച്ചിട്ടും വെള്ളം താഴേക്ക് വീഴുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഇതിൻ്റെ അകത്ത് വെള്ളം നിറവില്ല. കുറേ ചരിക്കുമ്പോഴാണ് വെള്ളം താഴേക്ക് വീഴുന്നത്. അപ്പൊ നിറവ് ഇല്ല. ഉണ്ടോ എന്ന് ചോദിച്ചാൽ വെള്ളം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വെള്ളമുണ്ട്, പക്ഷെ നിറവില്ല. പരിശുദ്ധാത്മാവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് ഉണ്ട്, പക്ഷെ നിറവില്ല. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിറവ് ഉണ്ടോ? നിറവുണ്ടെങ്കിൽ കവിഞ്ഞൊഴുകും. മറിയത്തിലുണ്ടായിരുന്ന പരിശുദ്ധാത്മാവ് നിറഞ്ഞു കവിഞ്ഞൊഴുകിയപ്പോൾ മറിയത്തിന്റെ അഭിവാദനം സ്വരം കേട്ടപ്പോൾ തന്നെ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. അതാണ് നിറവ് ഉണ്ടെങ്കിൽ സംസാരിക്കുമ്പോഴും പരിശുദ്ധാത്മാവ് നിറയും. അത് നമുക്ക് മരണം വരെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി ആഗ്രഹിക്കുക. അപ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കുക എത്ര ശതമാനം പരിശുദ്ധാത്മാവുണ്ട്. അപ്പം നിറവ് നമുക്ക് വേണം, നിറവ് വേണം, ഫലമുണ്ടാകണം.
ഫലമുണ്ടാകണം. കുർബാന അർപ്പണം വഴി ഫലമുണ്ടാകണം. ഈ ജീവിതം വഴി ഫലമുണ്ടാകണം. വെറുതെ അങ്ങ് ജീവിച്ചിട്ട് കാര്യമില്ല. എന്ത് ചെയ്താലും അതിനൊരു ഫലമുണ്ടാകണം. പഠിക്കുന്നത് കൊണ്ട് ഫലമുണ്ടാകണം, ജോലി ചെയ്യുന്നതുകൊണ്ട് ഫലമുണ്ടാകണം. ഇന്നത്തെ സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ധ്യാനിക്കാനായിട്ട് സാധിക്കും. ചില ആളുകൾ ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല, പക്ഷേ ആളുകളിങ്ങനെ ഞാൻ വലിയ ആളാണ് അല്ലെങ്കിൽ എനിക്ക് പ്രാധാന്യമുണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി നടക്കും. ചില പിള്ളേരൊക്കെ ഒന്നും എത്തിയിട്ടില്ല, ഒരിടത്തും എത്തിയിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ, പക്ഷേ എല്ലാവരാലും അറിയപ്പെടാൻ ഇങ്ങനെ ആഗ്രഹിക്കും. വിലയൊന്നുമില്ലെങ്കിലും വിലയുള്ളതായിട്ട് കാണിക്കാൻ ശ്രമിക്കും. ഫലമൊന്നുമില്ലെങ്കിലും ഫലമുള്ളതായിട്ട് ഇങ്ങനെ കാണിക്കാൻ ശ്രമിക്കും. പക്ഷെ നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിനൊരു വിലയുണ്ടാവും. ആ വില തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കും. നമ്മുടെ പ്രൊഫഷൻ തന്നെ നമ്മളെ സഹായിക്കും. അപ്പോൾ വെട്ടിയൊരുക്കപ്പെടണം എന്നൊരു കാര്യം ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. വെട്ടിയൊരുക്കപ്പെടണം, അതായത് അത് നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്തലുകൾ സ്വീകരിക്കണം. തിരുത്തലുകൾ സ്വീകരിക്കണം. ചിലപ്പോൾ അപ്പനും അമ്മയൊക്കെ പറയുന്നത് അത് സ്വീകരിക്കണം. സഭയിലൂടെ നമുക്ക് നൽകുന്ന തിരുത്തലുകളൊക്കെ സ്വീകരിക്കണം. കുറച്ച് മുതിർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാ നമുക്ക് പറഞ്ഞു തരുന്നത്? ചേട്ടാ, ചേട്ടനൊരു കുറവുണ്ട്, ആരെങ്കിലും പറഞ്ഞു തരുമോ? തനിയെ മനസ്സിലാക്കണം, തനിയെ മനസ്സിലാക്കണം. എന്തെങ്കിലും ഒരു വർത്തമാനത്തിലൊരു പിഴവ് പറ്റിയാൽ കൂട്ടത്തിലുള്ളവരെ പെട്ടെന്ന് നിശബ്ദരാകും, അല്ലെങ്കിൽ അവരൊരു നോട്ടം നോക്കും നമ്മിലേക്ക്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം ഞാൻ പറഞ്ഞതിൽ എന്തോ ഒരു പിഴവുണ്ടെന്ന്. കുട്ടികളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ തിരുത്തി കൊടുക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 20 വയസ്സ് താഴെയുള്ളൊരു മകനെ പരിചയപ്പെടാനിടയായി. അവന് കുറച്ച് മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പുകവലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ വീട്ടുകാരൊന്നും അത് അറിഞ്ഞിട്ട് പോലുമില്ല. അവനത് മാറ്റി, രണ്ടും മാറ്റി. മദ്യപാനവും മാറി, പുകവലിയും മാറി. അവൻ സ്വയം തിരുത്തി. അങ്ങനെ സ്വയം തിരുത്തിയപ്പോ അവനൊരു റിസൾട്ടുണ്ട്. ഒരു വിദേശത്തേക്ക് പോകാനായിട്ടുള്ളൊരു സാധ്യത കിടക്കുകയാണ്. ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുക. അവൻ സ്വയം തിരുത്തിയപ്പോ കണ്ടോ, ചിലവരെ മറ്റുള്ളവർ തിരുത്തി കൊടുക്കും, ചിലവർ സ്വയം തിരുത്തണം. എന്തായാലും തിരുത്തപ്പെടണം, അത് മസ്റ്റാണ്. വെട്ടി ഒരുക്കപ്പെടണം എന്നുള്ളത് അത് മസ്റ്റാണ്. അപ്പൊ മൂത്ത മകൻ ഇളയ മകൻ, നമ്മുടെ ധൂർത്തപുത്രന്റെ കഥയില് ഇളയ മകൻ തന്നിഷ്ടം പോലെ പോയി, ഇല്ലേ? പിതാവിന് മകനെ പോകല്ലേ മകനെ എന്ന് പറഞ്ഞ് വിളിക്കാൻ പറ്റില്ല. പക്ഷെ അവന് സ്വയം തിരുത്താനുള്ള കൃപയുണ്ടായി. അതുകൊണ്ടാണല്ലോ അവൻ തിരിച്ചു വന്നത്. അല്ലെങ്കിൽ അവന് ആരാ പറഞ്ഞു കൊടുത്തത്? പന്നിക്കൂട്ടിൽ ആരാ ഉപദേശിക്കാനുള്ളത്? പക്ഷെ സ്വയം അവൻ തിരുത്തി. എന്നാ മൂത്ത മകൻ വീട്ടിലുണ്ടായിരുന്നിട്ട് പോലും അവന് തിരുത്തലുകൾ പിതാവ് കൊടുക്കേണ്ടി വന്നു. പിതാവ് പറഞ്ഞു കൊടുത്തു, മകനെ നീ എന്നും എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ തിരുത്തലുകൾ അപ്പം പറഞ്ഞാലും അമ്മ പറഞ്ഞാലും സ്വയം ആയാലും തിരുത്തലുകൾ മസ്റ്റാണ്.
തിരുത്തലുകൾ വേണം, ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തണം, എന്നാലേ ഫലമുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഫലമുണ്ടാകിയല്ല. തിരുത്തലുകൾ സ്വീകരിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ദൈവത്തിൽ വസിക്കണം. ദൈവത്തിൽ വസിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ധൂർത്തപുത്രൻ പന്നിക്കൂട്ടി കിടക്കുകയാണല്ലോ, പന്നിക്കൂട്ടി കിടക്കുകയാണ്. അവൻ അവിടെ അനുകൂലമായ വല്ല സാഹചര്യമുണ്ടോ? പക്ഷേ അവന് ദൈവത്തിന്റെ മകനാണ് എന്നൊരു ബോധമുണ്ടായി. അതാണ് ദൈവത്തിൽ വസിക്കുക എന്ന് പറഞ്ഞത്. യൂദാസ് ഈശോയുടെ കൂടെ അന്ത്യത്താഴ സമയത്ത് ഭക്ഷണത്തിനിരുന്നപ്പോഴും അപ്പക്കഷണം സ്വീകരിച്ചിട്ടും അവന് ബോധമുണ്ടായില്ലല്ലോ. അവൻ പുറത്തേക്ക് പോയി ഈശോയെ ഒറ്റിക്കൊടുത്തു. അപ്പൊ ഇത് ദൈവത്തിൽ വസിക്കണമെന്ന് പറഞ്ഞ ഇവിടെ പള്ളിക്കകത്തിരുന്നത് കൊണ്ട് ദൈവത്തിൽ വസിക്കണമെന്ന് പറയാൻ പറ്റില്ല. ദൈവിക കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് ദൈവത്തിൽ വസിക്കണമെന്ന് പറയാൻ പറ്റില്ല. പള്ളിപ്പോക്കുണ്ട്, പ്രാർത്ഥനയുണ്ട്, പക്ഷെ ദൈവത്തിൽ വസിക്കണമെന്നില്ല. ദൈവത്തിൽ വസിക്കണം. മൂത്ത മകൻ വീട്ടിലിരുന്ന് അപ്പന്റെ കൂടെ എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പന്റെ മനസ്സറിഞ്ഞില്ല, അപ്പന്റെ മനസ്സോട് ചേർന്ന് നിന്നില്ല. അതുകൊണ്ട് കുറെ കൊന്തവല്ലി കൊണ്ട് ദൈവത്തിൽ വസിക്കണമെന്ന് നിർബന്ധമില്ല. മുട്ടിന് നിരങ്ങിയത് കൊണ്ട് ദൈവത്തിൽ വസിക്കണമെന്ന് നിർബന്ധമില്ല. ദൈവത്തിൽ വസിക്കണം, ദൈവത്തിന്റെ മനസ്സോട് ചേരണം. അതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ദൈവം പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ദൈവത്തിൽ വസിച്ചാൽ മാത്രം പോരാ, ദൈവം നമ്മിൽ വസിക്കണം. ദൈവം നമ്മിൽ വസിക്കണം. നമ്മളിപ്പോ ഇന്ന് കാഴ്ചവെപ്പൊക്കെ നടത്തുന്നുണ്ട്, നേർച്ച കാഴ്ചകൾ നിറവേറ്റുന്നുണ്ട്. ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, നമ്മളിങ്ങനെ അച്ഛന്മാരൊക്കെ ഇങ്ങനെ വഴിയരികിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ആളുകൾ വന്നിട്ട് ബ്ലസ് ചെയ്യണമെന്ന് പറയും. ഇന്നൊരു ടീം ഇങ്ങോട്ട് വരുന്ന സമയത്ത് പ്രധാന ബസിലിക്കയുടെ സമീപം അവർ തൊട്ട് മുമ്പാണ് ആവേ മരിയ എന്ന സെന്ററിലാണ് പൊതുവായ ബ്ലെസ്സിങ് ശുശ്രൂഷ ഉള്ളത്. 12 മണിക്കൂറാണ് വൈദികർ അവിടെ ഉള്ളത്. അപ്പൊ അതിന്റെ മുൻപിലായതുകൊണ്ട് എൻ്റെ അടുത്ത് നടന്നു വന്ന് പോകുന്ന വഴി ഇരിക്കട്ടെ ഒരു ആശീർവാദം, അച്ഛാ ഒരു ആശീർവാദം. അപ്പൊ വഴിയരികിൽ നിന്നൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് നിർദ്ദേശമുണ്ട്. അപ്പൊ ആവേ മരിയയിൽ പോകാൻ പറഞ്ഞപ്പോ അവർ പോയി കളഞ്ഞു. അവർക്ക് ആവേ മരിയ പോകണ്ട, ഇപ്പൊ ഞങ്ങൾക്ക് ഇത് കിട്ടിയാൽ മതി എന്നുള്ള. യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും തൃപ്തരായിരിക്കുന്നത് നമ്മുടെ നേർച്ചകളിലാണ്. നമ്മളിങ്ങനെ നേരും, അത് നേരും, അത് ചെയ്യാം, ഇത് ചെയ്യാം, എന്നിട്ട് നമ്മുടെ മനസ്സിനങ്ങ് തൃപ്തിപ്പെടുത്തും. അങ്ങനെ തൃപ്തിപ്പെടുത്തിയത് കൊണ്ട് കാര്യമില്ല. അല്ല, കുട്ടികള് പഠിക്കുന്നത് പോലെ അപ്പനും അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കും. പുസ്തകമൊക്കെ നോക്കുമ്പോൾ പുസ്തകമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷേ മനസ്സെവിടെയെങ്കിലും ആയിരിക്കും. അമ്മ നോക്കുമ്പോൾ മകനിരുന്നതെ പഠിക്കുന്നു. അങ്ങനെ പറ്റിച്ചത് കൊണ്ടായില്ല. കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ദൈവത്തിലാണെന്ന് ചിന്ത വരുത്തുന്നത് കൊണ്ട് കാര്യമില്ല. ദൈവം നമ്മിൽ വസിക്കണം. അതാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ നേർച്ച കാഴ്ചകളിലും മുട്ടുനിരങ്ങിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രാധാന്യം കൊടുക്കുമ്പോൾ അതൊരു സാക്രമെന്റൽ ഗ്രേസ് അതുവഴി കിട്ടുന്നില്ല. ഇപ്പൊ കൈവപ്പ് പ്രാർത്ഥന, ഒരു അച്ഛനെ പിടിച്ച് അച്ഛ ഒന്ന് ആശീർവദിക്ക് എന്ന് പറയുന്നയാള് കുമ്പസാരത്തിനും കുർബാന സ്വീകരണത്തിനും പ്രാധാന്യം കൊടുക്കുന്നില്ലെങ്കിൽ എന്ത് പ്രയോജനം?
കാരണം സാക്രമെന്റൽ ഗ്രേസ്, ദൈവം നമ്മിലെ കൗദാശികമായി വന്ന് നിറയുന്നത്, ദൈവത്തിന്റെ പ്രസാദവരം വന്ന് നിറയുന്നത്, നാം ദൈവത്തിലും ദൈവം നമ്മിലും വസിക്കുന്ന അനുഭവം വരുന്നത് വളരെ പ്രകടമായി വരുന്നത് കൂദാശകളിലൂടെയാണ്, കുമ്പസാരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴുമാണ്. നമുക്കറിയാലോ, ഈ തീർത്ഥാടന കേന്ദ്രം, എല്ലാവരും വരുന്ന തീർത്ഥാടന കേന്ദ്ര, ഏത് തീർത്ഥാടന കേന്ദ്രത്തിൽ പോകണമെന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ പറയും വേളാങ്കണ്ണി പോകണമെന്ന് പറയും. നിങ്ങൾക്കറിയാം ഇതാണ് വലിയ തീർത്ഥാടന കേന്ദ്രമെന്ന്. ഇനി കേരളത്തില് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നിങ്ങൾക്കറിയാം നല്ല ധ്യാന കേന്ദ്രങ്ങളുണ്ട്. അപ്പോ നമുക്ക് ധ്യാന കേന്ദ്രങ്ങൾ, ഒട്ടുമിക്ക ധ്യാന കേന്ദ്രങ്ങളുണ്ട്. നമ്മൾ പറയും ഇന്ന ധ്യാന കേന്ദ്രത്തിൽ പോകാൻ അനുഗ്രഹം കിട്ടും, ആ ധ്യാന കേന്ദ്രം നല്ലതാണെന്ന് പറയും. ഇന്ന ജോലി UK-ക്ക് പോകുന്നതിന് പകരം ജർമ്മനിക്ക് പോകുന്നതാണ് നല്ലതെന്ന് പറയും. നമുക്കറിയാം ലോകത്തിന്റെ കാര്യങ്ങൾ ഗ്രേഡ് നോക്കി തരംതിരിച്ച് പറയാൻ നമുക്കറിയാം. പക്ഷേ ദൈവം വസിക്കുന്ന കാര്യം ഗ്രേഡ് കൂടിയത് കൂദാശകളുടെ സ്വീകരണമാണെന്ന് നമുക്കിനിയും ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? മറ്റു പല കാര്യങ്ങളും നേർച്ചകളും ചെയ്ത് നമ്മളെ മനസ്സിനെ നമ്മൾ തൃപ്തിപ്പെടുത്തി നടക്കുമ്പോൾ ദൈവം നമ്മിൽ വസിക്കുന്ന ഗ്രേഡ് കൂടിയ കാര്യം കൂദാശകളുടെ സ്വീകരണമാണ്. ദൈവത്തോട് പല അനുഗ്രഹങ്ങളും ചോദിക്കുമ്പോഴും ഗ്രേഡ് കൂടിയ കാര്യം ചെയ്യാത്തതെന്താ? കൂദാശകൾക്കും താഴെയുള്ള കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ സന്തോഷിക്കാനാണ് നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താനാണ് നമ്മുടെ ആഗ്രഹം. അതാണ് ഗ്രേഡ് കൂടിയ കാര്യങ്ങൾ ചെയ്യണം, ഗ്രേഡ് കൂടിയ കാര്യങ്ങൾ ചെയ്യണം. അപ്പോ ദൈവം നമ്മിൽ വസിക്കും. കൂദാശകൾക്കപ്പുറം, കൂദാശകളിലൂടെ വരുന്ന ദൈവിക സാന്നിധ്യത്തിനപ്പുറം മറ്റൊരു കാര്യമില്ല. നമ്മുടെ സഭയിൽ അങ്ങനെയാണ് അതിന്റെ സംവിധാനം വെച്ചിരിക്കുന്നത്. ഇന്ന് ആദ്യ കുർബാന സ്വീകരണം നടത്തുമ്പോഴും അവളോട് ചോദിച്ചു, എന്താണ് പ്രസാദം, എന്താണ് കൂദാശ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, കാണപ്പെടാത്ത ദൈവവരപ്രസാദം തരുന്നതിന് ഈശോ മിശിഹ സ്ഥാപിച്ച കാണപ്പെടുന്ന അടയാളമാണ് കൂദാശ. ഇനി കുർബാന സ്വീകരിക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമെന്ന് അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു, വേണ്ടത്ര ഒരുക്കവും ഭക്തിയും വേണം, ഒരു മണിക്കൂറെങ്കിലും ഉപവസിച്ചിരിക്കണം, പ്രസാദപരവസ്ഥയിലായിരിക്കണം. അതാണ് ഇതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ശ്രമം. അപ്പൊ ഗ്രേഡ് കൂടിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മൾ നടത്തണം. ഇനി മറ്റൊരു കാര്യമാണ്, നമ്മളെ കൊണ്ടൊന്നും പറ്റുകയില്ല എന്നൊരു ബോധം നമുക്കുണ്ടാകണം. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്താ? തിരുത്തലുകൾ സ്വീകരിക്കണം. രണ്ടാമത്തേത് ദൈവത്തിൽ വസിക്കണം. മൂന്നാമത്തേത് ദൈവം നമ്മിൽ വസിക്കണം. നാലാമത്തെ കാര്യം, നാം ഒന്നുമല്ല, നമ്മുടെ പരിമിതികളെക്കുറിച്ച് നമുക്കറിവുണ്ടാകണം. അതുകൊണ്ടാണ് യോഹന്നാൻ 15:5 പറയുന്നത്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അത് നമുക്കെപ്പോഴും മനസ്സിലുണ്ടാകണം. ദൈവമാണ് അൾട്ടിമേറ്റായിട്ട് നമ്മളെ സഹായിക്കാനുള്ളത്.
നമ്മൾ എവിടെ ഓടിയാലും നമ്മളെ കൊണ്ട് തീർക്കാൻ പറ്റില്ല. ഈ ജീവിതം ഫലപ്രദമായിട്ട് ജീവിച്ചു തീർക്കാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിന്റെ സഹായം നമുക്കാവശ്യമാണ്. ഇത് മനസ്സിൽ അടിവരയിട്ട് നമ്മൾ പറയണം, ദൈവത്തിന്റെ സഹായം വേണം. അതുകൊണ്ടാണല്ലോ മറിയം ഇങ്ങനെ പറയുന്നത്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ദൂതൻ പറഞ്ഞു. അപ്പൊ മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. ഇതാണ് അഞ്ചാമത്തെ കാര്യം. നമ്മൾ നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരാൾ നല്ല ധ്യാന കേന്ദ്രത്തിൽ പോയി അവിടെയുള്ള പ്രാർത്ഥനാ രീതികളൊക്കെ ചെയ്യുന്നു, പക്ഷേ ഇല്ലീഗൽ റിലേഷൻഷിപ്പ്. ധ്യാന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇല്ലീഗൽ റിലേഷൻഷിപ്പ്. ധൂർത്തപുത്രനും അതല്ലേ ചെയ്തത്? വ്യഭിചാരികളുടെ കൂടെ കൂട്ടുചേർന്ന് സ്വത്തെല്ലാം ധൂർത്തടിച്ച് ഇല്ലീഗൽ റിലേഷൻഷിപ്പ്. പക്ഷെ അവൻ ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിലേക്ക് വന്നു. ദൈവഹിതം തിരിച്ചറിഞ്ഞു വരണം. അതാണ് നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യണം. നിങ്ങൾ എന്നിൽ വസിക്കണം, എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കണം. അതുകൊണ്ടാണ് ഈശോ പ്രാർത്ഥിച്ചത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, പക്ഷെ എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 28-ാം വാക്യം, ഇങ്ങനൊരു ചോദ്യമുണ്ട്. അപ്പൊ ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. 29-ാമത്തെ വാക്യത്തിൽ മറുപടി പറയും, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അതുകൊണ്ടാണ് മറിയം പറഞ്ഞത്, ലൂക്കാ 1:38, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അതുകൊണ്ട് ഈ 5 കാര്യങ്ങളൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോ. തിരുത്തലുകൾ സ്വീകരിക്കണം, സ്വയം തിരുത്തണം, അല്ലെങ്കിൽ തിരുത്തലുകൾ സ്വീകരിക്കണം. ദൈവത്തിൽ നമ്മൾ വസിക്കണം. ഇനി ദൈവത്തിൽ നമ്മൾ വസിച്ച് കാണിച്ചു കൊടുത്തോണ്ട് കാര്യമില്ല, അത് കണ്ട് ദൈവം നമ്മിൽ വസിക്കണം, ദൈവം നമ്മിൽ വസിക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ കൊണ്ടൊന്നും സാധ്യമല്ല, ദൈവമാണ് നമ്മളെ സഹായിക്കാനായിട്ടുള്ളത്, ദൈവം മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. അഞ്ചാമത്തെ കാര്യം, ദൈവഹിതം നിറവേറ്റണം. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്ത് തോന്നിയ പോലെ ജീവിച്ചിട്ട് ഞാൻ ദൈവത്തിന്റെ കൂടെയാണ് എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ദൈവഹിതം നമ്മിൽ വരാനായിട്ട് നമ്മൾ എപ്പോഴും മനസ്സ് കാണിക്കണം. കടലോട് ചേരുമ്പോൾ കടലായി മാറുമ്പോൾ ഞാനാം നീർക്കണം നീയായി തീർന്നീട നാളെത്രയായി ഞാൻ ആശിപ്പു ഈശോയേ, നീയാം കടലിൽ ഞാൻ അലിഞ്ഞു നീയാകാൻ. നാളെത്രയായി ഞാൻ ആശിപ്പു ഈശോയേ, നീയാം കടലിൽ ഞാൻ അലിഞ്ഞു നീയാകാൻ. എന്നിലലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ നിന്നിലലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാൻ എത്ര നാളായി കൊതിച്ചിടുന്നു നാഥ, എന്നെ നീ നീയാക്കി മാറ്റിയിടേണമേ. എൻ്റെ ഈശോയെ ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും. പരിശുദ്ധമ്മയോട് ചേർന്ന് ഈ പെന്തക്കോസ്ത, വരുന്ന പെന്തക്കോസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ നല്ല ഫലമുള്ള മക്കളായി തീരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് ഈ സമയം എഴുന്നേൽക്കാം. കാഴ്ചവെപ്പ് എന്ന് നമ്മൾ